നമസ്കാരം. Harinamakeerthanam ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെപ്പറ്റി, ശ്രീ മഹാവിഷ്ണുവിനെപ്പറ്റി, ഉണ്ണിക്കണ്ണനെപ്പറ്റി നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം വരുന്നില്ല. എന്നിരുന്നാലും ഭഗവാനെപ്പറ്റി കേട്ടിരിക്കുക എന്നത് മനസ്സിന് പ്രത്യേക ആനന്ദവും ആശ്വാസവും തന്നെയാണ് എന്നതിൽ സംശയം ഇല്ല. എക്കാലത്തെയും സതീർത്ഥ്യ ബന്ധത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കൃഷ്ണനും കുചേലനും തമ്മിലുള്ള സൗഹൃദം. ഭാഗവതം ദശമസ്കന്ധത്തിലെ എൺപത് എൺപത്തി ഒന്ന് ശ്ലോകങ്ങളിലാണ് കുചേലഗതി വിന്യസിച്ചിരിക്കുന്നത്. അവിടെ കൃഷ്ണൻ തൻ്റെ സതീർത്ഥ്യനിൽ നിന്നും അവിൽപ്പൊതി തട്ടിപ്പറിച്ചെടുത്ത് ഭക്ഷിച്ചതും ഭക്ഷണപുണ്യം പങ്കുവച്ചതോടെ കുചേലൻ സാമ്പത്തിക പ്രാപ്തി കൈവരിച്ചതുമെല്ലാം ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ ഭഗവാൻ ഉണ്ടാകുമെന്നതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും കുചേലദിനം ഭക്തി ആദരപൂർവം ആചരിച്ചു പോരുന്നു. ധനുമാസത്തിലെ ആദ്യ ബുധനാഴ്ച ആണ് കുചേലദിനം. നിങ്ങളുടെ കഴിവ് പോലെ അന്നേ ദിവസം ക്ഷേത്രദർശനം സാധ്യമാക്കിയാൽ നന്ന്. ഇനി ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും സവിശേഷമായ ദിനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. എല്ലാ Malayalam മാസത്തിലെയും ഏകാദശി, ചിങ്ങത്തിലെ അഷ്ടമിരോഹിണി, ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച, മുപ്പെട്ട് വ്യാഴാഴ്ചകൾ എന്നിങ്ങനെയാണ് ഈ ദിനങ്ങൾ. നാമജപത്തോടെ ഭഗവാനെ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമെന്നാണ് വിശ്വാസം. മേൽപ്പറഞ്ഞവയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നത് വ്യാഴാഴ്ചയാണ്. അന്നേ ദിവസം വ്യാഴാഴ്ച വ്രതം സ്ത്രീകൾ ഭക്തി ആദരപൂർവം സന്താനലബ്ധിക്കും സാമ്പത്തിക ഉന്നമനത്തിനുമായി അനുഷ്ഠിക്കുന്നു. തുടർച്ചയായി പന്ത്രണ്ടോ പതിനാറോ വ്യാഴാഴ്ചകളിലോ മാസത്തിൽ ഒരു വ്യാഴമെന്ന ക്രമത്തിലോ എടുക്കാം.
ഒരു മനുഷ്യായുസ് മുഴുവനും ഇത് നോക്കുന്നത് എക്കാലവും ഭഗവൽ പ്രീതിക്കും സാന്നിധ്യത്തിനും ഇടയാക്കുന്നു എന്നാണ് പ്രത്യേകത. വ്രതത്തിൻ്റെ തലേന്ന് ഉച്ച മുതൽ അരിയാഹാരം ഉപേക്ഷിക്കുകയും വ്രതത്തിൻ്റെ അന്നേ ദിവസം, അതായത് വ്യാഴാഴ്ച, ഒരിക്കലോ ഉപവാസമോ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ശാരീരിക ക്ഷമത അനുസരിച്ച് വേണം ഇത് നോക്കാൻ. മത്സ്യമാംസാദികൾ പൂർണ്ണമായി വർജിച്ച് പഴവർഗ്ഗങ്ങൾ മാത്രം ഒരു നേരം കഴിക്കാവുന്നതാണ്. എല്ലാ ദിവസവും കഴിയുന്നത്ര നേരം, പ്രത്യേകിച്ച് വ്യാഴാഴ്ച വ്രതം പിടിക്കുന്ന ദിവസങ്ങളിലും ഭഗവാൻ Vishnu വിൻ്റെ മൂലമന്ത്രമാണ് ചൊല്ലേണ്ടത്. മന്ത്രങ്ങൾ തെറ്റാതെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലേണ്ടതിൻ്റെ പ്രാധാന്യം പറയാതെ തന്നെ നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. ആയതിനാൽ ഏത് സാധാരണക്കാർക്കും തെറ്റാതെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം ചൊല്ലാവുന്നതാണ്. എന്ന് വച്ചാൽ എട്ട് അക്ഷരങ്ങൾ അടങ്ങിയത് എന്ന് സാരം. ആ, ഉ, മാ എന്നീ അക്ഷരങ്ങൾ ചേർന്നാണല്ലോ ഓം എന്ന അക്ഷരം രൂപം കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആ Vishnu വിനെയും ഉ ശിവനെയും മാ ബ്രഹ്മാവിനെയും സൂചിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഓം അഥവാ ഓംകാരം അഷ്ടാക്ഷരി മന്ത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എല്ലാവർക്കും ഭഗവാന്റെ തുണ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. തുടർന്നും ഈ ചാനലിലെ വിജ്ഞാനപ്രദമായ അറിവുകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി.